അഞ്ചുപത് സവാളവത് അഞ്ചുപത് പഞ്ചര അഞ്ച് സവാള.
ആ ആ ആ ആ ആ ആ ആ സവാളക്കും പഞ്ചാരൊക്കെ കഞ്ചെന്നാണ് കേട്ടോ കൊച്ചു പറയണത് അല്ലേ? അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറഞ്ഞേ.
പുതിയ സാധനം.
ഞങ്ങൾ വലിയ രീതിയിൽ വർത്താനമൊന്നും പറയണില്ല കേട്ടോ. ഞങ്ങൾ മൂന്ന് വയസ്സായി, എന്നാലും ഞങ്ങൾക്ക് വലിയ വർത്താനമൊന്നും വന്നില്ല. കൂടുതലും കാർട്ടൂണാണ് കാണുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊന്ന് നോക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആൾക്ക് വലിയ വർത്താനം വരുന്നില്ല. എന്നാലും ചെറിയ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ.
ആ.
അപ്പം ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പം എൻ്റെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ബെഡ് കെട്ടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാവരും കൂൺ കൃഷി ചെയ്യാൻ തയ്യാറായില്ലേ? വലിയ പൈസ ഒന്നും വേണ്ട. ഒരു നാൽപ്പത്തി അഞ്ച് രൂപയാണ് നമ്മൾക്കൊരു കൂൺ കൂൺ പാക്കറ്റിൻ്റെ സീഡിന് അവർ വാങ്ങുന്നത്. പിന്നെ ഒരു ബെഡ് ഒരു ഒരു കെട്ട് വൈക്കോലിന് മുന്നൂറ്റി എൺപത് രൂപ. ഒരു കെട്ട് ഒരു റോള് വൈക്കോൽ വേണമെന്നില്ല. ഒരു റോള് വൈക്കോൽ ഏകദേശം നമുക്കൊരു അമ്പത് ബെഡോളം ചെയ്യാൻ പറ്റും. അപ്പോൾ തൽക്കാലം ഓരോ കെട്ട് വൈക്കോലൊക്കെ വാങ്ങിച്ചല്ലെങ്കിൽ വൈക്കോലിന് പകരമുള്ള ഒരു സംഭവമാണ് ഇതാണ് ചകിരിച്ചോറ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചകിരിച്ചോറ് കൊണ്ട് നമുക്ക് ബെഡ് കെട്ടാന്ന്. ഇതൊരു കിലോത്തിൻ്റെ ചകിരിച്ചോറാണ്, നമുക്ക് അമ്പത് രൂപയ്ക്ക് കിട്ടി. ചില കടകളിൽ അഞ്ച് കിലോത്തിൻ്റെ ചകിരിച്ചോറ് നൂറ്റൻപത് രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ കൂൺ കൃഷി ചെയ്യാനാണ് എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ വാങ്ങണം. വേറെ ഒരു മറ്റുള്ള മായങ്ങളും മന്ത്രങ്ങളൊന്നും ഇല്ലാത്ത ചകിരിച്ചോറ് തന്നെ വാങ്ങണം കേട്ടോ. ഇത് പ്യുവറായിട്ടുള്ള ചകിരിച്ചോറാണ്, അതിൽ വേറെ ഒന്നും ചേർന്നിട്ടില്ല. അപ്പം നമുക്ക് ഈ ചകിരിച്ചോറിനെ സ്റ്റെറിലൈസ് ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്തോ. ഈ ഒരു സ്റ്റെറിലൈസേഷൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമ്മുടെ ബെഡുകൾ കേടാവില്ല. ഫുൾ നല്ല രീതിയിൽ നമുക്ക് ഒരു മൂന്ന് മാസത്തേക്ക് ഈ ബെഡിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് മാസം മാസം നമുക്ക് നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഈ വൈക്കോല് Bye bye see you തുടങ്ങിയിട്ടുള്ള അപ്പോഴേക്കോള് ബൈ ബൈ സീ you.
Bye bye, see you.
അപ്പോൾ നമുക്ക് ഈ ചകിരിച്ചോറിനെ സ്റ്റെറിലൈസ് ചെയ്യാൻ പോവാം. ആദ്യം തന്നെ ഈ ഒരു ചകിരിച്ചോറും നമുക്കൊരു തുണിയും വേണം. കാരണം ചകിരിച്ചോറിനെ വാരിയെടുക്കലും ഒക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ആ ഒരു സംഭവം വേണ്ട. നമുക്ക് ആദ്യം നമുക്ക് ഈ ചകിരിച്ചോറിനൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ ഒരു ബക്കറ്റിലൊരു അര ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കാൽസ്യം കാർബണേറ്റും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനിടയിൽ അമ്മൂസ് അമ്മൂസുള്ള ദിവസങ്ങളിൽ എനിക്ക് ഈ വക പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇന്നെന്തോ സീഡ് കൊണ്ടുവന്ന് കുറേ നാൾ നമുക്കങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ വെക്കാൻ പറ്റില്ല. അത് ഏകദേശം ഗ്രോത്ത് ആയി കഴിയുമ്പോഴാണ് അവർ നമുക്ക് തരുന്നത്. അപ്പോൾ ഒത്തിരി ദിവസമൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്തായാലും അമ്മൂസ് ഉണ്ടെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലാണ്ട് തന്നെ വൈക്കോലും ഞാൻ സ്റ്റെറിലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ചകിരിച്ചോറ് കൊണ്ട് ബെഡ് കെട്ടാൻ പോകുന്നത്. അപ്പോൾ എനിക്കൊന്ന് വീഡിയോ ഇടണമെന്ന് തോന്നി. ചകിരിച്ചോറിനായാലും അറക്കപ്പൊടിക്കായാലും ഇപ്പോൾ പുഴുങ്ങുന്ന ആ ഒരു എന്താണ് രീതി ഒന്ന് തന്നെ ആയിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബെഡിന് ഒരുപാട് രോഗങ്ങളിൽ നിന്നൊക്കെ നല്ലൊരു പ്രതിരോധം കിട്ടും. അപ്പോൾ ഇതുപോലൊരു തുണിയിൽ നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കഴുകിയെടുക്കാൻ എളുപ്പമാണ്. ചകിരിച്ചോറ് അധികം നമ്മൾക്ക് വാരിയെടുക്കുമ്പോൾ ഒത്തിരി അങ്ങ് വേസ്റ്റായിട്ട് പോവില്ല, എല്ലാം ഇതിൽ തന്നെ കിടപ്പുണ്ടാകും. എന്നിട്ട് നമ്മളിത് നല്ല രീതിയിൽ കഴുകി ആ ഒരു വെള്ളത്തിൽ നിന്ന് അങ്ങ് പിഴിഞ്ഞെടുക്കാം. അമ്മൂസിന് ഈ വക കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, വെള്ളത്തിൽ കളിക്കാനും പാത്രങ്ങളൊക്കെ കഴുകാനും അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും കൊച്ചുണ്ടല്ലോ, ചെറിയൊരു വീഡിയോ എടുക്കാം കൊച്ചിൻ്റെ. അല്ലാണ്ട് അവളോട് പാട്ട് പാടി ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞാലൊന്നും വലിയ ഇഷ്ടമല്ല. ഞാനിങ്ങനെ എന്തെങ്കിലും വീഡിയോ എടുക്കുമ്പോൾ അല്ല എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ആൾ വന്ന് നിൽക്കും, കുറേ വർത്തമാനങ്ങളിങ്ങനെ കിടന്ന് പറയും. അപ്പോൾ നമുക്ക് ഇതൊരു ഉറി മാതിരി നമുക്കിങ്ങനെ കെട്ടിയെടുത്തിട്ട് അതിൽ നിന്നുള്ള വെള്ളം അങ്ങ് വാർത്ത് കളയാം കേട്ടോ. അമ്മൂസ് എന്തോ ആ നേരത്ത് പറയാണ്, ഞാനപ്പോൾ വീഡിയോ സ്പീഡാക്കിയിട്ടോണ്ട് പിന്നെ സൗണ്ടൊന്നും മനസ്സിലാവില്ല. ആകെ സ്പീഡായിട്ടായിരിക്കും വീഡിയോ അറിയാൻ പറ്റുന്നത്, സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ദാ നമ്മളുടെ ചകിരിച്ചോറിൽ ഇത്രയും അഴുക്കുണ്ടായിരുന്നു കണ്ടോ. അതിൽ അഴുക്കുകൾ മൊത്തം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അണുക്കളുമൊക്കെ ഉണ്ടെങ്കിൽ ഒരുവിധം പോകാൻ വേണ്ടിയിട്ടാണ് കാൽസ്യം കാർബണേറ്റ് ചേർത്തത് കേട്ടോ. അല്ലാണ്ട് മറ്റു കെമിക്കൽ രാസപ്രവർത്തനം നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് രാസവസ്തുക്കളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. വെറും കാൽസ്യം കാർബണേറ്റ് മാത്രം ചേർത്തിട്ടുള്ളൂ. നമ്മളുടെ കാൽസ്യം കാർബണേറ്റ് എന്ന് വെച്ചാൽ കക്കയുടെ നീറ്റ് കക്കയുടെ പൊടിയാണ്. നീറ്റ് കക്കയുടെ പൊടിയാണ് കാൽസ്യം കാർബണേറ്റ്. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു വെള്ളം അങ്ങ് മൊത്തം പോയതിന് ശേഷം നമ്മൾ അടുപ്പ് നല്ല രീതിയിൽ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പ് ഒരുപാട് വിറക് വെച്ച് കത്തിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ കൂൺ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ മാക്സിമം അറക്കപ്പൊടി വെച്ച് അടുപ്പ് നിറച്ചിട്ട് അടുപ്പ് കത്തിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമുക്ക് ഒരുപാട് വിറക് എല്ലാ ദിവസവും സ്റ്റെറിലൈസ് ചെയ്യാം. അപ്പോൾ ഒരു അഞ്ച് പാക്കറ്റ് അഞ്ച് ബെഡ് വീതം വെച്ച് കെട്ടാമെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് അഞ്ചല്ല ആറ് ബെഡ് വീതം വെച്ച് കെട്ടുമ്പോൾ മൂന്ന് നമ്മളുടെ സീഡ് എടുക്കേണ്ടി വരും. മൂന്ന് പാക്കറ്റ് സീഡ് എടുത്താൽ ആറ് പാക്കറ്റ് ബെഡ് കെട്ടാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ മാക്സിമം അറക്കപ്പൊടിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അധികം വിറക് നമുക്ക് നഷ്ടമാവില്ല. അപ്പോൾ നല്ല രീതിയിൽ തിളക്കുന്ന വെള്ളത്തിലേക്ക് നമ്മളുടെ അറക്കപ്പൊടി ഉറി കെട്ടി വെച്ചേക്കുന്നത് നേരെ ആ വെള്ളത്തിലേക്ക് വെച്ചിട്ട് പിന്നെ എല്ലാ ഭാഗവും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന മുങ്ങിക്കിടക്കുന്ന രീതിയിലൊരു കയ്യിൽ കൊണ്ട് അമർത്തി അമർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് അവിടെ ഇരുന്ന് നന്നായിട്ട് തിളച്ച് ഒരു മണിക്കൂറോളം നമ്മൾ തീ വെച്ച് തിളച്ച് ആ തീയിൽ തന്നെ ഇരുന്ന് ദാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് അമ്മൂസും കൂടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോസ് മിസ്സായി പോയിട്ടുണ്ടാവും, സോറി. അപ്പം ഒരു മണിക്കൂറോളം ഞാൻ തിളപ്പിച്ചതിന് ശേഷമാണ് ആ തീ തന്നെ അവിടെ വെച്ചിട്ട് പോയത്. പിന്നെ ഞാൻ ആ ഉറിയെടുത്തു. അപ്പോഴും ചൂടുണ്ട് കേട്ടോ, ഏകദേശം നാല് മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ നേരെ ഒന്ന് വെയിലത്തിട്ടാലേ നമുക്ക് ഇന്ന് തന്നെ ബെഡ് കെട്ടാൻ പറ്റുള്ളൂ. അതിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ നനവൊക്കെ ഒന്ന് പോയി കിട്ടണമല്ലോ. പിന്നെ നമ്മളുടെ ഇത് വൈക്കോലും കൂടി ഞാൻ ചെയ്യുന്നതുകൊണ്ട് ആ ഒരു സമയം എനിക്ക് മാനേജ് ചെയ്ത് പോകണം. ഞാൻ നേരെ വെയിലത്ത് കൊണ്ടേ വെച്ചു, കുറച്ചല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് വെയിൽ ആറി കഴിഞ്ഞപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിൽ വൈക്കോലിനെ ഒരു ഇത്തിരി നീക്കി വെച്ചിട്ട് വൈക്കോലിൻ്റെ ഒരു അരികത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ദാ ഇതേമാതിരി പുട്ടിൻ്റെ രീതിയിൽ ആയിട്ടുണ്ട്. പുട്ട് നനക്കുമ്പോൾ എങ്ങനെയാണോ ആ ഒരു പരുവാണ് വേണ്ടത്. നമ്മുടെ കയ്യിലൊന്നും ആവരുത്, എന്നാൽ അതിനൊരു നനവും ഉണ്ടായിരിക്കണം. ആ ഒരു പരുവാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ രാത്രിയായി. പിന്നെ കൊച്ചിനെ കൂടെ ടെറസിൻ്റെ മുകളിലോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് വന്നിരുന്ന് ബെഡ് കെട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ വീഡിയോ എടുത്തു പോയി. അപ്പോൾ ബെഡും കൂടി കെട്ടുന്ന വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് രാത്രി തന്നെ ഇരുന്ന് അത് ബെഡ് കെട്ടാണ്. അപ്പോൾ സാധാരണ എല്ലാവരും ഒരു കപ്പൊക്കെ ഉണ്ടാവും, ഒരു അളവിനെടുത്ത് കോരിയിടാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഒരു കിലോ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വാരിയിടുകയാണ്. അപ്പോൾ അതിൻ്റെ മീതെ കാൽസ്യം കാർബണേറ്റ് ചേർത്തിട്ടുണ്ട്. കാൽസ്യം കാർബണേറ്റ് ഈ സമയത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് മൈസീലിയം പടരാൻ വേണ്ടിയിട്ടാണ് കാൽസ്യം കാർബണേറ്റ് ചേർക്കുന്നത്. പെട്ടെന്ന് നല്ല രീതിയിൽ മൈസീലിയം പടർന്ന് കിട്ടും കേട്ടോ. എല്ലാവരും ഈ വക കാര്യങ്ങളൊന്നും ആരും അധികം പറയില്ല. അതൊക്കെ ഒരു ചെറിയൊരു എന്താണ് ടിപ്പാണ്, ബിസിനസ്സിൻ്റെ ചെറിയ ചെറിയ ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ വിത്ത് പാകുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കാൽസ്യം കാർബണേറ്റും കൂടി പാകുന്നത് നമ്മളുടെ ബെഡുകൾക്കായാലും മൈസീലിയം പടരുന്നതിനായാലും കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഷേപ്പ് എങ്ങനെയെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വേഗം വേഗം ചെയ്യുകയാണ്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ ചകിരിച്ചോറ് മൊത്തം ഞാൻ ആ തറയിൽ നിന്ന് വാരിയെടുക്കുകയാണ്. തറയല്ല, ഒരു ഷീറ്റ് വിരിച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. നമ്മൾ കൈയൊക്കെ ആയാലും ഡെറ്റോളിന് പയ്യെ ഒന്ന് സാനിറ്റൈസ് ചെയ്തിട്ട് വേണം ഇതിലൊക്കെ തൊടാനും എടുക്കാനും ഒക്കെ. അപ്പോൾ ഒരു വിത്തിൻ്റെ പകുതിയാണ്, ഒരു വിത്തിൻ്റെ പാക്കറ്റിൻ്റെ പകുതി വിത്താണ് ഞാൻ ഇതിൽ എടുത്തേക്കുന്നത് കേട്ടോ. നമ്മളൊരു ബെഡ് കെട്ടാനായിട്ട് ഒരു പാക്കറ്റ് വിത്തിൻ്റെ പകുതി മതി. ബാക്കി ഞാൻ വൈക്കോൽ കെട്ടാൻ എടുക്കും കേട്ടോ. ഞാനത് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചു. രാത്രി ആയതുകൊണ്ട് കെട്ടുന്നില്ല, വൈക്കോൽ ബെഡ് കെട്ടുന്നില്ല. നാളെ വൈക്കോലിൻ്റെ ബെഡ് കെട്ടുള്ളൂ. ചെറിയൊരു പിന്നുകൊണ്ട് കുറച്ച് കുറച്ച് കുത്തുകൾ ഇട്ട് കൊടുക്കാം. അതിന് ചെറിയൊരു എയർ സർക്കുലേഷൻ നടക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് പയ്യെ ഒന്ന് അമർത്തി അമർത്തി കൊടുക്കാം. ചകിരിച്ചോറായതുകൊണ്ട് അധികം അങ്ങ് അമർത്തി കളയരുത്, പയ്യെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ചകിരിച്ചോറും ബെഡ് കെട്ടുന്നത്. അപ്പോൾ അതേസമയം അറക്കപ്പൊടി ആയാലും വൈക്കോലായാലും ഇതേ രീതിയിൽ തന്നെ നമ്മൾ ബെഡ് കെട്ടിയാൽ മതി. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.